आप लोग सब तैरना आता है ना?
हाँ, सबको आता है।
हाँ।
अभी जाएंगे तो उधर वो कुछ वो अगर साथ नहीं देगा घर वालों को 4-5 लाख मिलेगा बस, सही।
वो तो वो तो ऊपर वाला संभाल के रखेगा।
जब तक पुलिया नहीं होगा, यही करना पड़ेगा।
ये क्या पानी है, वहाँ तक रहता है पानी तो भी चलता है।
अच्छा, बाप रे। ओके, सेफ जर्नी, अच्छा से जाके आना।
കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുമല്ലേ?
ഇവർക്ക്
വെള്ളം പൊങ്ങി കഴിയുമ്പോൾ വെള്ളം പറ്റൂലല്ലോ അന്നേരം.
അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അങ്ങോട്ട് കൊറേ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് വിടുള്ളൂ.
അപ്പൊ അവിടെ പോയി കയറും.
അത് അറിയാവുന്നവർക്ക് ഇതിന്റെയൊക്കെ സെന്ററിലൊക്കെ കല്ലുകളൊക്കെ ഉണ്ട്. ഇവർക്കേ അറിയത്തുള്ളൂ എതിലാണ് പോകേണ്ടത്. കല്ലടിച്ചു കഴിഞ്ഞാൽ അന്നേരം മറിയും. കഹാൻ ജാ രഹേ? ക്യാ കാം? ഉധർ ही से.
കണ്ടോ, വെള്ളം പോയിക്കൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ.
വെള്ളം എങ്ങോട്ടാ പോകണമെന്ന് നോക്കി, അവിടെ പോയ വെള്ളം.
അല്ല, എവിടെയെങ്കിലും എത്തിയെടുത്ത് കയറുന്നത് മനസ്സിലായി.
നമ്മൾ കാണുമല്ലോ, ഭയങ്കര
യേശു.
जय ब्रदर।
कैसे हो? യേശു बहुत अच्छा।
बढ़िया है।
കണ്ടോ, ഇനി അക്കരെ പോയി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ആ വള്ളം? ആ വള്ളത്തിലാണ് ആളുകള് ഈ നദിക്ക് അക്കരെയുള്ള ദൈവമക്കള് വചനം കേൾക്കാനായിട്ട് ഈ പള്ളിയിലേക്ക് വരിക. ഇത് ഷിൻഡോച്ചനാണ്, വികാരിച്ചനാണ്. ഇതെന്റെ കൂടെ വന്ന ജോണേട്ടൻ, മാർട്ടിൻ ചേട്ടനാണ് വീഡിയോ പിടിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ട ആ വള്ളം, ആ വള്ളമാണ് പ്രിയപ്പെട്ടവർ ഈ നദിയുടെ അക്കരെയുള്ള ഇടവക്കാർ. ഈ നദിയുടെ അക്കരെയുണ്ട് കുറെ പേര്. അവര് ഇപ്പൊ ആ കണ്ട വള്ളത്തില് വലിയ സുരക്ഷിതത്വമൊന്നും എനിക്ക് തോന്നുന്നില്ല. വളരെ അപകടകരമായ ഒരു അവസ്ഥയ്ക്ക് എന്നാലും ദൈവം പരിപാലിക്കുക പ്രിയപ്പെട്ടവരെ. ആ വള്ളത്തിലാണ് അവരിങ്ങോട്ട് വരിക. എന്നിട്ട് കുർബാന കഴിഞ്ഞ് അതിൽ തന്നെ തിരിച്ചു പോകും. അങ്ങനെ വിശ്വാസത്തിന് വേണ്ടി ത്യാഗം അനുഭവിക്കുന്നു, കഷ്ടപ്പാട് അനുഭവിക്കുക പ്രിയപ്പെട്ടവരെ. ആ വള്ളം കണ്ടപ്പോൾ സത്യത്തിലൊരു ഭയം തോന്നി. പക്ഷെ അവർക്ക് പേടിയൊന്നുമില്ല. അവർ പറഞ്ഞില്ലേ, ഉപ്പർവാല സബ് സമാലേഖ, ദൈവമാണ് പരിപാലിക്കുന്നത്. പാലൊന്നുമില്ല അവിടെ, പക്ഷെ ദൈവം അവരെ പരിപാലിക്കണം. എന്നാലും അവർ കുർബാനയ്ക്ക് വരും പ്രിയപ്പെട്ടവരെ. ഇനി ഇവിടുന്ന് 4 കിലോമീറ്റർ നടന്നു പോകണം പള്ളിയിലേക്ക്. നദി പാർ ചെയ്ത് നദിയുടെ അപ്പുറത്ത് വീണ്ടും നടന്നു പോകണം. അങ്ങനെ കഷ്ടപ്പാട് സഹിച്ച് ഈശോയുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ഞാൻ നന്ദി പറയാണ് ഇവിടുത്തെ ബിഷപ്പിനും വൈദികർക്കും മിഷൻ വൈദികർക്കും പ്രത്യേകിച്ച് എൻ്റെ ഷിൻഡോച്ചനും എല്ലാവർക്കും നന്ദി പറയാൻ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ കാണിച്ചു തരാം ഈ നദി ഒന്ന്.
വെള്ളം പോകുന്നുണ്ട്.
വെള്ളം പോണോ?
മാർട്ടിൻ ചേട്ടൻ പോയിട്ട് കയറും.
വെള്ളം പോകുന്നുണ്ട്.
പക്ഷേ ഇത് വട്ടം നല്ല ഇതുപോലെ ഈ കല്ലിൽ കിട്ടിയ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ കമ്പിയില്ല. ഇത് ഒഴുക്കുണ്ട്, ഇത് ഒഴുക്കുണ്ട് പെരിയാറ്റിന് വട്ടം.
എത്ര കഷ്ടപ്പാട് സഹിച്ചാന്നറിയോ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നത്. ഞാനൊക്കെ ഓർക്കുക, ഞാനാണെങ്കിലൊന്നും ഇത്ര കഷ്ടപ്പെട്ട് കുർബാനയ്ക്ക് വരില്ല. പക്ഷെ ഇവരെല്ലാം ഞായറാഴ്ച വരും. ധ്യാനത്തിന് 3 ദിവസം ഇവർ 3 ദിവസത്തെ ധ്യാനമായിരുന്നു, 3 ദിവസം വന്നിരുന്നു പ്രിയപ്പെട്ടവരെ. എന്താ വള്ളം അവിടെ എത്തി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ സ്നേഹം നിങ്ങളെല്ലാം വലയം ചെയ്യട്ടെ, സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
यही पड़ता टिकट दो, उसके बाद पार हो जाए।
अरे ले भैया, ले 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 ले। अरे दिया पैसा इसका। आने का बेटा तू क्या उधर से आने का?
इधर से आने का फिर दूसरा डोंगा पार हो।
अरे वो बाद में देखेंगे ना।
ये गाड़ी का दिया अभी ना, वो गाड़ी, हाँ, ये गाड़ी का दो।
हाँ।
দেখেন কাকা কিরম ভাই যাচ্ছি আমরা।
हाँ तो बना रहा बना रहा बना।
അന്നേരം ഞാൻ ലക്ഷ്മിക്കോട് വരെ
আরে মঙ্গলবার আজকের দিন শোক না।
അന്ന് ഞാൻ അധികം താമസിക്കാതെ തന്നെ തിരിച്ചു പോരും.
सिंगल वाले कौन कौन है?
നമ്മൾ തിരിച്ചു വണ്ടി ഒറ്റയ്ക്ക്.
হ্যাঁ হ্যাঁ, এই যে আমরা ব্যাগ ডোঙা ওপার যাচ্ছি, এই আধা রাস্তায় এপারে যেতে হবে।
ആ, അതെ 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 അതെ. ഇനി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേക്കാം അച്ഛനെ. ഇനി ബല്ലാശ എങ്ങാനും വരേണ്ട വരുവാണെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കാം.
বানায় ফেলা। আর এই যে লোককে নিয়ে আয়।
ബല്ലാശ.
জমিতে যাবি?
ചലോ ഭയ്യ.
আরে তা আমাকে আসতে টাইম লাগবে তো, এখানে আমরা ওই পার যাচ্ছি।
അഷ്ടി വന്നിട്ടാണോ വരണ്ടേ? അഷ്ടി ടച്ച് ചെയ്യാതെ പോരുകയല്ല. അപ്പൊ ഞാൻ ഇതുവഴി ബോട്ട് വഴി അഷ്ടിയിലോട്ടാ വരുന്നേ.
চল চল চল। হবে না দোস্ত, ওয়েট হয়ে গেছে বেশি বেশি, টাকা লাগবে।
ঠিক আছে, ঠিক আছে।
വരുന്നുണ്ടോ?
4 কিলো বাজার।
വേണ്ട, ഇതത്ര വലിയൊരു സേഫ്
हम लोग पूरा मोबाइल का है।
सही
വേണ്ടല്ലേ
ये चलाने वाला कौन है?
നമുക്ക് അതിപ്പോ.
आप चल ये अच्छा, आप चलाएगा?
नहीं, इन लोग चलाएगा, हम लोग
हाँ? अच्छा।
ചലാനെ വാലാ സബ്.
उसका भरोसा में जा रहा है, उसका भरोसा।